ഇവിടെ വീട്ടിൽ കയറിയിട്ടാ. പിന്നെ ഇപ്പൊ തന്നെ പിന്നെ എവിടെ
റൈറ്റ് പോടാ.
സ്പീക്കർ
സ്പീക്കറെ.
മാറടാ, ഞാൻ പോട്ടെടാ.
ബാക്ക്.
വഴി കൊടു, വഴി കൊടു, വഴി കൊടു. ഇനി വഴി കൊടുക്ക്, ഇനി വഴി കൊടുക്ക്, ഇനി വഴി കൊടുക്ക്, വഴി കൊടുക്ക്.
മടുത്തില്ലേ? മടുത്തോ?
രാവിലെ തുടങ്ങിക്കടാ.
ഇപ്പൊ എവിടെയായിരുന്നു?
10 മണിക്ക് എയർപോർട്ടിൽ വന്നിക്കണത്.
ഞാനും നിന്റെ വീട്ടിൽ കയറണ്ടാ.
വയറ് ബാക്കിൽ വയറിട്ട് ശ്രദ്ധിക്കണേ, എല്ലാവരും ബാക്ക് ശ്രദ്ധിക്കണേ.
ഏ പിന്നെ നീ മാണിക്കാനത്ത് വന്നപ്പോ നീ വന്നായിരുന്നു ഇവിടെ. നമ്മുടെ ഈ നാല് റോഡ് നിറച്ച ആൾക്കാരായിരുന്നു. ഒരു 10 മിനിറ്റ് മുമ്പ് 10 മിനിറ്റ് നീ വന്നിട്ടില്ല.
എടാ എന്നെ അവിടുന്ന് ഞാൻ വിചാരിച്ചേ അത്ര ആൾക്കാർ നിങ്ങൾ അവിടെയാന്ന് വിചാരിച്ച് അങ്ങനെ പോയതാ.
10,000 പേര്
എനിക്ക് അറിയാൻ വേണ്ടായില്ലോ,
എല്ലാവരും.
എനിക്ക് അറിയാൻ വേണ്ടായില്ലോ, എനിക്ക് അറിയാൻ വേണ്ടായില്ല. ഞാൻ വിചാരിച്ചു നിങ്ങളെല്ലാവരും അവിടെ ഉണ്ടായിന്ന് വെച്ചേ.
ഈ റോഡ് ആ റോഡ് നിറച്ച ആൾക്കാരായിരുന്നു. വാ, വിഷയക്കണ്ട, വിഷയക്കണ്ട, വാ വാ വാ, അകത്തേക്ക് അറിയാം.
എവിടെയാണ്?
കേക്ക് മുറിക്കണ്ട, കേക്ക് മുറിക്കാണ്ട്, കേക്ക് മുറിക്കാണ്ട്.
അകത്തേക്ക് അകത്തേക്ക് കയറട്ടെ, അകത്തേക്ക് കയറട്ടെ, ഒന്ന് അകത്തേക്ക് കയറട്ടെ. ജസ്റ്റ് ഒന്ന് അകത്തേക്ക്.
മുത്ത് മുത്ത് ഞങ്ങൾ മുത്ത്.
Hi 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 hi. Just ഒന്ന് അകത്തേക്ക് കയറിട്ട് വന്നാ കേക്ക് കേക്കട്ടെ അല്ലേ? നേരെ അങ്ങോട്ട് പോട്ടെ, നേരെ അങ്ങോട്ട് പോട്ടെ. ഒന്ന് വഴി കൊടുക്ക്, വഴി കൊടുക്ക്, വഴി കൊടുക്ക്, വഴി കൊടുക്ക്, വഴി കൊടുക്ക്, വഴി കൊടുക്ക്.
അച്ഛനമ്മേനോട് ഫ്രണ്ടിക്ക്.
വഴി കൊടുക്ക്. ഗ്യാപ്പ് ഗ്യാപ്പ്. തള്ളല് തള്ളല്.
ബാക്കിലുള്ള ബാക്കിലുള്ള.